Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ദേശീയപാതയിൽ കൃത്യമായ മുന്നറിയിപ്പില്ലാതെ പകൽ സമയത്ത് മരം മുറിച്ചു മാറ്റിയത് ഗതാഗതം താറുമാറാക്കി. ഇന്ന് കാലത്ത് കണ്ണൂർ തെക്കി ബസാർ മക്കാനിക്കടുത്താണ് ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റാനായി റോഡുകൾ തടസ്സപ്പെടുത്തിയത്. മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നത്. മക്കാനിയിൽ അപകട ഭീഷണി ഉയർത്തിയ മരം മുറിച്ചു മാറ്റാൻ സ്വകാര്യ വ്യക്തി കോടതിയിൽ നൽകിയ ഹർജി ഉത്തരവിനെ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ മരം മുറി ആരംഭിച്ചത്. എട്ട് മണിക്കൂറാണ് മരം മുറിച്ചു മാറ്റാനായി ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ടത്. എ കെ ജി ആശുപത്രിയുടെ മുൻവശത്ത് നിന്ന് റോഡ് തടസ്സപ്പെടുത്തി വാഹനം വഴിതിരിച്ചുവിട്ടാണ് മരം മുറിക്കുന്നത്. ഇന്നലെ ട്രാഫിക് പോലീസിൽ മരം മുറിക്കുമെന്ന വിവരം വന്നെങ്കിലും ഇന്ന് രാവിലെ മരമുറി ആരംഭിച്ചതായ വിവരമാണ് അറിയിച്ചത്. ഇതേ തുടർന്ന് പല വാഹനങ്ങളും മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നു. പല ഭാഗങ്ങളിൽ നിന്നുള്ള സർക്കാർ ഓഫീസുകളിലേക്കും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മറ്റ് ആവശ്യങ്ങൾക്കായി കണ്ണൂരിലെത്തിയ യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടി. എ കെ ജി ആശുപത്രിയുടെ മുന്നിലൂടെയുള്ള റോഡിലൂടെയാണ് കണ്ണൂരിലേക്കുള്ള വാഹനങ്ങളും കണ്ണൂരിൽ നിന്ന് തളിപ്പറമ്പിലേക്കുള്ള വാഹനങ്ങളും കടന്നുപോകുന്നത്. ചെറിയ റോഡിലൂടെ രണ്ട് വശങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾ കടന്നുപോയതോടെയാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്കുണ്ടായത്. സെൻട്രൽ ജയിലിന് മുൻവശം മുതൽ രാവിലെ മുതൽ വാഹനങ്ങൾ കുരുക്കിൽപ്പെട്ടു. മരം മുറിക്കാനായി ഇതുവഴിയുള്ള വൈദ്യുതി ലൈൻ അഴിച്ചു മാറ്റിയതോടെ പ്രദേശത്തെ വൈദ്യുത ബന്ധവും തടസ്സപ്പെട്ടു. ഏറെ നാളായി അപകട ഭീഷണി ഉയർത്തുന്ന മരം പൊതു താൽപര്യ ഹർജിയെ തുടർന്നാണ് മുറിച്ചു മാറ്റാനായി കോടതി ഉത്തരവിട്ടത്. എന്നാൽ മുന്നറിയിപ്പൊന്നും ഇല്ലാതെ മരം മുറിച്ചു മാറ്റിയത് ജനങ്ങളുടെ പ്രതിഷേധത്തിനും ദുരിതത്തിനും കാരണമായി. News bureau, Kannur.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.